Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു വിഷു വ്ളോഗാണ്. അപ്പോൾ വിഷുവായിട്ട് കുറച്ച് സാധനങ്ങളും മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാനും മാമിയും വാവയും കൂടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. വാവ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, നല്ല കുട്ടിയായിട്ട് തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാവയ്ക്ക് 2-3 നമ്മൾ വീട്ടിലിരുന്ന ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനാണ് മെയിനായിട്ട് നമ്മൾ സ്റ്റാർ ബഡ്സിലേക്ക് പോയത്. അപ്പോൾ നമ്മൾ 2-3 എണ്ണം നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ട്. പിന്നെ അവന് വേറെയും എന്തൊക്കെയോ ക്യാപ്പോ അങ്ങനെ എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ചു. വാവ നല്ല കുട്ടിയായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഓരോ സാധനങ്ങളും ഒക്കെ കാണുമ്പോൾ മൂപ്പര് അങ്ങനെ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു മിൽമ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ കയറിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഷേക്ക് കുടിക്കാമെന്ന് വെച്ചിട്ടാണ് കയറിയത്. പക്ഷെ അവിടെ ഷേക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാലിൻ്റെ പ്രൊഡക്ട്സിൽ അങ്ങനെ ഉള്ള കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു എന്നല്ലാണ്ട്. അങ്ങനെ നമ്മൾ ലസ്സിയാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ലസ്സി കുടിച്ചു. ആദ്യമായിട്ടാണ്, ഞാൻ ആദ്യമായിട്ടല്ല, സെക്കൻഡ് രണ്ടാമത്തെ വട്ടം അങ്ങോട്ടാണെന്ന് തോന്നുന്നു ലസ്സി കുടിക്കണത്. പക്ഷേ എനിക്കിഷ്ടമായിട്ടാ. അത് കഴിഞ്ഞിട്ട് അവിടെയുള്ള ഐസ്ക്രീം, അതുപോലെ തന്നെ പനീർ അതൊക്കെ നോക്കാൻ നിന്നു കേട്ടോ. ഫുൾ മിൽമേടെ പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ മിൽമേടെ ഷോപ്പിൽ പിന്നെ അതെല്ലാം ഉണ്ടാവും. അങ്ങനെ അതൊക്കെ നോക്കി കുറേ നേരം നിന്നു. അത് കഴിയുമ്പോഴേക്കും പിന്നെ നമ്മുടെ ലസ്സി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലസ്സി കുടിച്ചു. ലസ്സി കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ തണവ് കുറവായിരുന്നു. മെയിനായിട്ട് നമുക്ക് തണവാണല്ലോ വേണ്ടത്, കാരണം പുറത്ത് നല്ല അത്രയും ചൂടാണല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ള KR super മാർക്കറ്റിലേക്കാണ് കേട്ടോ പോയത്. കണി വെക്കാനുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ കണിവെള്ളരി അതൊക്കെ ഇല്ലേ, അപ്പോൾ അത് മേടിക്കാനാണ് പോയത്. പക്ഷേ ഫ്രൂട്ട്സ് കിട്ടിയിട്ടാ, കണിവെള്ളരി അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ വാവയ്ക്ക് 2-3 ഐറ്റം മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് മേടിച്ചു. ഫ്രൂട്ട്സായിട്ടും പറയാനാണെങ്കിൽ അവിടെ അധികമൊന്നും ഉണ്ടായിരുന്നില്ല, കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ച് പിന്നെ അതൊക്കെ കൂടിയിട്ട് നമ്മൾ ബില്ലിട്ടു അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ തന്നെ അടുത്തുള്ളൊരു മാർക്കറ്റാണ് കേട്ടോ, ചൊല്ലൂർപ്പടിയിലുള്ളൊരു മാർക്കറ്റാണ്. അവിടേക്ക് പോയി. അവിടെയെന്ന് വെച്ചാൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് കണിവെള്ളരി നോക്കാമെന്ന് വെച്ചു. പക്ഷെ അവിടെ നല്ല തിരക്കായിരുന്നു. കാരണം പടക്കത്തിൻ്റെ അവിടെ നിന്നൊക്കെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പടക്കത്തിൻ്റെ കടയായിരുന്നു കേട്ടോ. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു മാർക്കറ്റിൽ. ആ നേരത്തൊക്കെ പിന്നെ വാവ ഉറങ്ങിയിട്ട്, അതുകൊണ്ട് പിന്നെ വാവേനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ അവിടെ കണിക്കൊന്നയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വിൽക്കാനായിട്ട്. ഒരു കെട്ടിന് എത്രയോ 50 രൂപയോ 60 രൂപയോ അങ്ങോട്ടായിരുന്നു. പക്ഷെ നമ്മൾ കണിക്കൊന്നയൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് നമ്മൾ വെള്ളരി അത് മേടിച്ചു. പിന്നെന്താ കുഞ്ഞു ചക്കയില്ലേ, അങ്ങനെ അതും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലെത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പൂ പൊട്ടിക്കുകയാണ് കേട്ടോ കണി വെക്കാനുള്ളത്. അപ്പം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ നിറച്ച് കണിക്കൊന്ന ഉണ്ടായിരുന്നു. പക്ഷേ വിഷു ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ പൊട്ടിച്ച കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ പാപ്പൻ്റെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ആ നേരത്ത് കിട്ടിയില്ല, അപ്പോഴേക്കൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നൈറ്റ് ആയപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ വിഷുവാണി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഷോർട്സ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ മെയിനായിട്ട് പോയിട്ടുള്ളത് ഫുഡ് അടിക്കാനാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ അടിച്ചു.
അത് കഴിഞ്ഞ് വാവ സീനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. മൂപ്പര് ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് നിന്നു കുറേ നേരം. അത് കഴിഞ്ഞിട്ട് ഡാൻസും പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. അത് കഴിഞ്ഞ് നമ്മൾ ചെറിയ കമ്പിപ്പൂത്തിരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടിലങ്ങനെ കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ വാവേനൊക്കെ ഉറക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കണി വെക്കണത്. ഒരു ഏതാണ്ട് ഒരു 12:30 12:45 ആയിട്ടുണ്ട് കണി വെക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ. പിന്നെ വാവേനെ ഉറക്കി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കണി വെക്കണത്. എനിക്ക് ഇത്ര നാളും ഇങ്ങനത്തെ കാര്യങ്ങളോടൊന്നും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കണി വെക്കുക എന്നുള്ളതിനോടൊന്നും. എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ അമ്മയാണ് കേട്ടോ കണി വെച്ചിരുന്നത്. ഇപ്പോൾ വാവയൊക്കെ ആയപ്പോൾ വാവേടെ ആദ്യത്തെ വിഷു അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കണി വെക്കാമെന്ന് ഞാൻ ആദ്യം തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കണിയൊക്കെ വെച്ചു. പിന്നെ നേരത്തെ പുലർച്ചൊക്കെ എണീച്ച് കണിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ 3 പേരും. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ കണി വന്നിട്ട്. ചെറിയ കണിയാണ്, അത്ര വലിയ കാര്യങ്ങളായിട്ടൊന്നും സെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും കുഞ്ഞൊരു കണിയാണ് കേട്ടോ. അങ്ങനെ അത് കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേർ വടകൾക്ക് എല്ലാവർക്കും കൈനീട്ടം കൊടുത്തു കേട്ടോ. അപ്പോൾ വാവയ്ക്ക് അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഞാനതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവായിരുന്നു. കാരണം വിഷുവിൻ്റെ അന്നായാലും വിഷ്ണുവേട്ടന് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലാക്കിയിട്ട് പിന്നെ വിഷ്ണുവേട്ടൻ വർക്കിന് പോയിട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ട് നമ്മുടെ മെയിനായിട്ടുള്ള വിഷുവിൻ്റെ മെയിനായിട്ടുള്ള വിഷുക്കട്ട കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിഷുവിനുണ്ടായിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.